അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളുടെ റൂൾസ് ആണുങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിക്കാണ്. ഒരു പെൺകുട്ടി തന്റെ ഇഷ്ടത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കാൻ ആഗ്രഹിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ തന്നെ ദൈവങ്ങൾ കോപിക്കും.
സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ് നാസ്തികർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണം, ശരീരം മുഴുവൻ മറച്ചു നടക്കുന്നത് അടിമത്വമാണ്, അവർ പുരുഷൻ്റെ അടിമയായി മാറുകയാണ്, അടിച്ചമർത്തപ്പെടുകയാണെന്നൊക്കെയാണ്. പുരുഷന് ഫേവറബിളായിട്ട് ഉള്ള നിയമമാണ് സ്ത്രീ വസ്ത്രം ശരീരം മുഴുവൻ മറച്ചു നടക്കൽ എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അതായത് പുരുഷനുണ്ടാക്കിയ നിയമമായതുകൊണ്ടാണ് ഇസ്ലാമിൽ സ്ത്രീ ശരീരം മുഴുവൻ മറച്ച് നടക്കപ്പെടേണ്ടി വരുന്നത്. സ്ത്രീയെ അടിമയാക്കി വെക്കാൻ വേണ്ടിയാണ് പുരുഷൻ ഇത്തരത്തിൽ നിയമമുണ്ടാക്കിയത് എന്നാണ് നാസ്തികർ ഉന്നയിക്കുന്ന ആരോപണം. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ തന്നെ പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാനുള്ള അവകാശമില്ലായിരുന്നു. പുരുഷൻ അവൻ്റെ അധികാരവും ധാർഷ്ട്യതയും ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളോട് പറഞ്ഞു എന്ത്? നിങ്ങൾ മാറ് മറയ്ക്കരുത്, കൽപ്പിച്ചു. കുറേ കാലം സ്ത്രീകൾ അങ്ങനെ നടന്നു. അതിൻ്റെ 100% ഗുണഭോക്താവും പുരുഷൻ തന്നെയാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്തു? സമരം ചെയ്തു, മാറുമറയ്ക്കാനുള്ള അവകാശം നേടിയെടുത്തു. അപ്പം പുരുഷന്മാർക്ക് മനസ്സിലായി, ഇനി ധാർഷ്ട്യത കാണിച്ച് അധികാരം കാണിച്ച് കൽപ്പിച്ചാൽ എന്ത് ചെയ്യില്ല, സ്ത്രീ വസ്ത്രം അഴിക്കില്ല. അതിനവർ പുതിയൊരു ടെക്നിക്ക് ഇറക്കി, എന്ത്? Your body your choice എന്ന് അവരോട് മന്ത്രിച്ചു കൊടുത്തു. അവരത് ഏറ്റെന്ത് പറഞ്ഞു? My body my choice. പിന്നെയും പറഞ്ഞു എന്ത്? പുരുഷനെ പോലെ നിനക്ക് സ്വാതന്ത്ര്യം നിനക്ക് കിട്ടണമെങ്കിൽ നിൻ്റെ ശരീരത്തിൽ വസ്ത്രത്തിൻ്റെ അളവ് എത്രത്തോളം കുറയുന്നോ അത്രത്തോളം നീ എന്ത് ചെയ്യും? സ്വതന്ത്രവതിയാകും. വസ്ത്രം എത്രത്തോളം കുറയുന്നോ അത്രത്തോളം നീ പുരോഗമിക്കും. പുരുഷന്മാർ കണ്ടിട്ടില്ലേ, വൈകിട്ട് വീടിൻ്റെ മുറ്റത്തൊരു കൈലി മാത്രമൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണാം, ചിലപ്പോൾ വരാന്തയിലേക്ക് ഇരിക്കുന്ന കാണാം. നിനക്കങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടോ? നിനക്ക് സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ കൊണ്ട് വസ്ത്രം അഴിപ്പിച്ചാൽ അതിൻ്റെ 100% ഗുണം കിട്ടുന്നത്, ദർശന സുഖം ലഭിക്കുന്നത് പുരുഷന്മാർക്കാണ്. ഇത് സ്ത്രീകൾക്കറിയില്ല. അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ കൊണ്ട് വസ്ത്രം അഴിപ്പിക്കാനുള്ള കുറേ പരിശ്രമം നടത്തി. കുറേ സ്ത്രീകൾ ഇതിൽ വീണു. ഞങ്ങൾ പുരോഗമിച്ചു, സ്വതന്ത്രയായി, ധീരയായി. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ അല്പവസ്ത്രധാരിയായിട്ട് കടന്നു വന്നാൽ ഞാൻ ബോൾഡാണ്, തീയാണ് എന്നൊക്കെ സ്ത്രീകൾ സ്വയം ധരിച്ചുകൊണ്ട് പുരുഷൻ്റെ താല്പര്യങ്ങൾക്ക് വഴിപ്പെട്ട് അവരുടെ ബ്രെയിൻ വാഷിൽ വീണുപോയി. എന്നാൽ മറുവശത്ത് ഇതിലൊന്നും വീഴാത്ത കുറേ മുസ്ലിം സ്ത്രീകളുണ്ടായിരുന്നു. ഇനി അവരെ കൂടി വസ്ത്രമഴിപ്പിക്കാൻ വേണ്ടി മറ്റൊരു തന്ത്രമാണ് അവർ സ്വീകരിച്ചത്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു പുതിയ ഹെയർ സ്റ്റൈലിന് മുടി വെട്ടിക്കൊണ്ട് വന്നാൽ ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും? കളിയാക്കും. കളിയാക്കി പരിഹസിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യത്തില്ല, അത് കളിയാക്കൽ ഏൽക്കുമ്പോൾ തോന്നും എന്ത്, ഞാൻ മുടി വെട്ടിയത് ശരിയായില്ല, ബോറായിപ്പോയി എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ആ ഒരു സ്റ്റൈല് സ്വീകരിക്കില്ല. ഇതേപോലെ സോഷ്യൽ മീഡിയയിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ എന്ത് ചെയ്തു, ഇസ്ലാമിക വസ്ത്രധാരണത്തെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കളിയാക്കാൻ തുടങ്ങി, പരിഹസിക്കാൻ തുടങ്ങി. വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിക്നെയിം ഉള്ളത് ഒരുപക്ഷെ പർദ്ദയ്ക്കായിരിക്കും. ഒരുപാട് ഇരട്ട പേരുകളുണ്ട്. കറുത്ത ചാക്ക്, അതേപോലെ ബീൻ ബാഗ്, അങ്ങനെ പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ പല പേരുകളും ഇവർ ഈ വസ്ത്രത്തിനിട്ട് വിളിക്കുന്നുണ്ട്. എന്തിനാണ്? മുസ്ലിം സ്ത്രീ വസ്ത്രം ഉപേക്ഷിക്കാൻ വേണ്ടി. മാത്രവുമല്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം പല ന്യായീകരണവും പറയുന്നുണ്ട്. പണ്ട് അറേബ്യയിൽ പൊടിക്കാറ്റടിക്കുന്നത് കൊണ്ടാണ് അവിടെ സ്ത്രീകൾ ശരീരം മറച്ച് ഇത്രയും നടന്നത്. കേരളത്തിൽ പൊടിക്കാറ്റില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇച്ചിരിയൊക്കെ തുറന്നിട്ട് കിടന്നാൽ കുഴപ്പമില്ല. അതേപോലെ പണ്ട് അറേബ്യയിലെ സ്ത്രീകൾ അവർ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഉപയോഗിച്ച വസ്ത്രമാണിത് എന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിൽ ഇതൊന്ന് അഴിച്ചു കിട്ടാൻ വേണ്ടി എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2018 ഗൃഹലക്ഷ്മിയുടെ കവർ പേജിൽ ഒരു ചിത്രം അച്ചടിച്ചു വന്നു. അതേപോലെ വിദേശ രാജ്യങ്ങളിൽ വനിതാ പൊളിറ്റീഷ്യൻസ് പാർലമെൻറ്റിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, അവരുടെ ബേബീസിന് പാല് കൊടുക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇതാണ് പുരോഗമനം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ നടത്തി. സ്ത്രീ പൊതു ഇടങ്ങളിൽ വെച്ച് എന്ത് ചെയ്യാൻ, കണ്ടില്ലേ, വനിതാ പൊളിറ്റീഷ്യൻസ് വിദേശ രാജ്യങ്ങളിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്നത്. നിങ്ങളും അത് അനുകരിക്കൂ, അതേപോലെ നിങ്ങൾ ചെയ്യൂ, നിങ്ങളെന്ത് ചെയ്യും, പുരോഗമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ നടത്തി. ഇതൊക്കെ പുരുഷൻ്റെ നിഗൂഢമായ ലക്ഷ്യമാണ്. സ്ത്രീയെ എങ്ങനെയെങ്കിലും അവർ വസ്ത്രം ധരിച്ച് ശരീരം മറച്ച് നടക്കുന്നതിൽ പുരുഷർ അസ്വസ്ഥരാണ്. ഇനി ഇതേപോലെ നാം നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം പ്രലോഭനങ്ങളിൽ വീഴാതെ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ അതിനെ അതിജയിച്ചു. ഇനി മറ്റൊരു വശത്ത് കുറേ ആൾക്കാർ സ്ത്രീകളോട് ഉപദേശം നടത്തി, ശരീരം മറയ്ക്കണം, വസ്ത്രം മാന്യമായി ധരിക്കണം. കോളേജ് അധ്യാപകർ മുതൽ മതപ്രഭാഷകർ വരെ സ്ത്രീകളോട് മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത്തരം ഉപദേശം നൽകുന്നവരെ സോഷ്യൽ മീഡിയയുടെ ഇടിമുറികളിൽ സൈബർ അറ്റാക്കിംഗ് നടത്തുകയും കടിച്ച് കൊത്തി വലിച്ച് കീറി അവരെ ഭിത്തിയിലൊട്ടിക്കുന്നൊരു പ്രവണതയാണ് നമുക്ക് നിലവിൽ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങൾ പറയുക, ഒരു സ്ത്രീയുടെ ശരീരം 3-4 മീറ്റർ തുണി കൊണ്ട് ചുറ്റപ്പെട്ടപ്പോൾ അതിൽ നിന്നൊരു 10 സെൻറ്റിമീറ്റർ കുറഞ്ഞു കിട്ടാൻ വേണ്ടി ഇത് മൃതദേഹമല്ല മതദേഹം എന്ന് പറഞ്ഞ് കവിത എഴുതിയവരുണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ട്രോളും കാർട്ടൂണും ഒക്കെ ഇട്ട് കരഞ്ഞ് കൊണ്ടിരിക്കുന്നവരുണ്ട് ആ ഒരു വസ്ത്രത്തിൻ്റെ അളവ് കുറഞ്ഞു കിട്ടാൻ വേണ്ടി. ഇനി നിങ്ങളിതെല്ലാം മാറ്റി നിർത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലോട്ട് വന്നാൽ അതിൻ്റെ 185-ാമത്തെ പേജിൽ ഇപ്രകാരം കാണാം.
അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ആ റിപ്പോർട്ടിൻ്റെ മലയാള ട്രാൻസ്ലേഷൻ വായിക്കുകയാണ്. ഇന്ന് ഇൻഡസ്ട്രിയിലെ പല സ്ത്രീകളുടെയും വസ്ത്രധാരണ രീതി ശരിയല്ല, അവർ മറച്ചു വെക്കുന്നതിനേക്കാൾ തുറന്നു കാട്ടുന്നുവെന്ന് പരാമർശിച്ച ഉടനെ ഈ റിപ്പോർട്ട് പറയുകയാണ്, ആദ്യകാലങ്ങളിൽ ഇല്ലാത്ത ലൈംഗിക അതിക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ 185-ാമത്തെ പേജിൽ കാണാം. ഇനി 275-ാമത്തെ പേജിൽ ഇപ്രകാരമാണുള്ളത്: പുരുഷനാണ് സിനിമ സംവിധാനം ചെയ്യുന്നതെങ്കിൽ സ്ത്രീകളോട് അവരുടെ ബോഡി പാർട്ട് കൂടുതൽ എക്സ്പോസ് ചെയ്യാൻ പറയുന്നതായിട്ട് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് സമ്മതിച്ചതായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 274-ഉം 275-ാമത്തെ പേജിലുമൊക്കെ കാണാം. ഇനി നിങ്ങൾ തന്നെ പറയുക, സ്ത്രീകൾ വസ്ത്രം അതിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? പുരുഷനാണോ സ്ത്രീയാണോ? സ്ത്രീകൾ വിചാരിക്കും ഞങ്ങൾ സ്വതന്ത്രരായി എന്ന്. ഇനി പുരുഷനാണ് ഇസ്ലാം മതം സ്ഥാപിച്ചത്, ദൈവിക മതമല്ല, കുറേ പുരുഷന്മാരാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കിയിരുന്നത് എങ്കിൽ ഒരിക്കലും ഇസ്ലാമിൽ ശരീരം മറയ്ക്കാൻ പറയില്ലായിരുന്നു. പുരുഷൻ അവൻ്റെ താല്പര്യം സ്ത്രീയുടെ നഗ്നത, ന്യൂഡിറ്റി എക്സ്പോസ് ചെയ്യപ്പെട്ട് കാണുന്നതിലാണ് പുരുഷൻ്റെ താല്പര്യം. പുരുഷൻ അപ്രകാരം മാത്രമേ സ്ത്രീയോട് കൽപ്പിക്കുകയുമുള്ളൂ. ഇനി ചില ആൾക്കാർ ചോദിക്കും, എങ്കിൽ പിന്നെ സ്ത്രീകളോട് എന്തിനാണ് ഉസ്താദുമാരൊക്കെ പറയുന്നത് ശരിയാണ്, ന്യൂഡിറ്റി എക്സ്പോസ് ചെയ്യപ്പെട്ടാൽ ലൈംഗികമായി അതിക്രമിക്കപ്പെട്ടേക്കാം, അപ്പോൾ അതിന് പുരുഷന്മാരെ നിയന്ത്രിച്ചാൽ പോരെ, എന്തിനാണ് സ്ത്രീകളോട് ഇങ്ങനെ വസ്ത്രം ധരിക്കാൻ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നൂറിൽ 30-ാമത്തെ ആയത്തിൽ ആദ്യമായി പുരുഷനോടാണ് പറയുന്നത്, ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സ്വാരിഹിം, മുഅ്മിനീങ്ങളായ പുരുഷന്മാരോട് അവരുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ അള്ളാഹു തആല ആദ്യമായി പറഞ്ഞു. എന്നിട്ടാണ് 31-ാമത്തെ ആയത്തിൽ സ്ത്രീകളോടും അവരുടെ ദൃഷ്ടികളെ നിയന്ത്രിക്കാനും അവരുടെ ശരീരഭാഗങ്ങളെ മറയ്ക്കാനുമൊക്കെ അള്ളാഹു തആല പറയുന്നത്. അപ്പോൾ മുഅ്മിനീങ്ങൾ ഒരു പക്ഷേ അള്ളാഹു പറയുന്നത് കേട്ടേക്കാം, അതുകൊണ്ട് അവരുടെ കണ്ണുകളെ നിയന്ത്രിച്ചേക്കാം. പക്ഷേ ഇവിടെയുള്ള നാസ്തിക ലിബറൽ കാമ കണ്ണുകളെയൊന്നും നാസ്തിക ലിബറൽ വ്യക്തികളൊന്നും ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ വാക്ക് കേൾക്കണമെന്നില്ല. അതുകൊണ്ട് സ്ത്രീയോടും എന്തു പറഞ്ഞു? എൻ്റെ ശരീരത്തിൻ്റെ ഭംഗി, ശരീരത്തിൻ്റെ നഗ്നത മറയ്ക്കുകയും ദൃഷ്ടികളെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു താല മുഅ്മിനാത്തുകളായ സ്ത്രീകളോടും പറഞ്ഞു. അപ്പോൾ അള്ളാഹു താല ഈ പറഞ്ഞതിൻ്റെ താല്പര്യം ഇതര പുരുഷന്മാരുടെ ദുഷ്ടത നിറഞ്ഞ നോട്ടങ്ങളിൽ നിന്ന് മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയുള്ള ദൈവികമായ നിയമമാണിത്. ഏതെങ്കിലും പുരുഷന്മാർ കൂടിയിരുന്നുണ്ടാക്കിയതോ ഒന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വിശ്വസിച്ച് അവൻ്റെ മതം ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് ഇതര പുരുഷന്മാരിൽ നിന്നുണ്ടാകുന്ന അക്രമങ്ങളെയും അതേപോലെയുള്ള മറ്റു കാര്യങ്ങളെ തൊട്ടുമുള്ള ഒരു കവചമായിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാം ഈ വസ്ത്രധാരണ രീതിയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.